Hi friends, welcome back to my channel Raeha's world by Raeha മഹ്ഷിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു eid shopping ആണ്. വലിയ shopping ഒന്നുമല്ല, ഒരു കുഞ്ഞു shopping ആണ് കേട്ടോ. അപ്പം നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാനും റംസും ഭയങ്കര സന്തോഷത്തിലാട്ടോ ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് നോക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓരോ കളക്ഷൻസും നല്ല ഭംഗിയുണ്ടായിരുന്നു. ചിലത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ചിലത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മളെ മൈൻഡിനനുസരിച്ചുള്ളതല്ലേ നമ്മളെടുക്കുക. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇഷുക്ക് നോക്കുന്ന സമയത്ത് ഞാനും റംസും കൂടി സല്യൂട്ടേനുള്ളത് നോക്കുക കേട്ടോ. അവൻ്റെ കുഞ്ഞി ഷൂസ്, അവൻ്റെ കുഞ്ഞി ഷർട്ട്, അവൻ്റെ കുഞ്ഞി ട്രൗസർ, അവൻ്റെ കുഞ്ഞി പാൻറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവൻ്റെ ഡ്രസ്സസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനും റംസും. അങ്ങനെ ഇഷു ഓരോ ഡ്രസ്സസ് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കുകയായിരുന്നു. പാൻറ്റും ഷർട്ടും അങ്ങനത്തെ എല്ലാ ഐറ്റംസും നോക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ നോക്കി അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തു. പിന്നെ താഴത്തെ ഫ്ലോറിൽ വന്നപ്പോൾ നോക്കി നല്ല ക്യൂട്ട് ഡ്രസ്സസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ബട്ട് ഇഷ്ടമായി ഇഷ്ടമായില്ല, അങ്ങനെ കുറച്ചൊക്കെ ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അത് കുറേ ഡ്രസ്സൊക്കെ നോക്കി ഞാൻ ഓരോന്നും ഇട്ട് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഓരോന്നും വേറെ വേറെ മോഡലായിരുന്നു കേട്ടോ. അങ്ങനെ വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നും നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോന്ന് ഇട്ട് നോക്കിയേന് കേട്ടോ. അങ്ങനെ നമ്മളെ പിന്നെ ഈ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് നോക്കി. അങ്ങനെയൊക്കെ ഓരോ ഡ്രസ്സസ് നോക്കി ഫൈനലി നമ്മൾ ഓരോ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഡ്രസ്സ് ആ ഡ്രസ്സൊക്കെ ഒരുപാട് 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 എല്ലാ ഡ്രസ്സസും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കണ്ടോ, അതാണ് ഞങ്ങൾ സല്ലുവിൻ്റെ കളക്ഷൻസൊക്കെ പറഞ്ഞത്. പിന്നെ ദേ നമ്മൾ ബില്ലാക്കണ നേരത്തെ ഞങ്ങൾ ഇതുപോലെ അവിടെ നിന്നിട്ട് ഓരോ സ്കാച്ചു ആവുന്നുണ്ടായിരുന്നു. ഞാനൊരു സ്കാച്ചു, ഇഷു ഒരു സ്കാച്ചു, ഇഷു അതേ സ്കാച്ചു നിൽക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് മാറി ഇളകുന്നുണ്ടായിരുന്നു. കാരണം നിങ്ങളെ സ്വാഗതം ചെയ്യണ പോലെയും അതേപോലെ ഇങ്ങനെ ഊരൊക്കെ കൈവച്ചും ഓരോരോ കോലങ്ങളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഓരോ പ്രതിമകൾ വെച്ചിട്ടുണ്ടാവില്ല ഡ്രസ്സിൻ്റെ മോഡലിന് വേണ്ടി. ഞങ്ങളിപ്പോൾ അതുപോലൊക്കെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവിടുന്ന് പർച്ചേസ് ചെയ്യായിരുന്നു. അങ്ങനെ ഞാനും ഇഷുക്കെ അവിടെ കുറേ നേരം അവിടെയൊക്കെ നോക്കി കണ്ണാടിയിൽ നോക്കിയാണ് അവിടുത്തെ ആ ചില്ലിൻ്റെ ആ ഗ്ലാസ്സിൽ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റഞ്ചു ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ സാധനമൊക്കെ മേടിച്ച് ഇറങ്ങിട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ സാധനം മേടിച്ചിറങ്ങി.
പിന്നെ റംസു എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറുമ്പ് കാട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈദ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പാർട്ടിക്ക് പോയി. അപ്പോൾ അവിടെ പല ഐറ്റം ഫുഡുകൾ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട, മന്തി, സാലഡ്, ചെമ്മീൻ, കോല്, അതേപോലെ ഇർക്കിളിയിൽ ചെമ്മീൻ വെച്ച അത്, പിന്നെ കാട, ഫിഷ്, അതേപോലെ ചിക്കന്, കുറുമാടിൻ്റെ, പിന്നെ ഓരോ ഐറ്റംസ് ഉണ്ടായിരുന്നു, ബീഫ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. പിന്നെ നമ്മൾ മെയിൻ ഐറ്റം വെള്ളം, അതില്ലാതെ പിന്നെ ഇല്ലല്ലോ അല്ലേ. അങ്ങനെ എല്ലാം ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ വായി വെള്ളം ഊറും, കാരണം അത്രയും സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ടേബിളിൻ്റെ ചുറ്റുമൊക്കെ എന്തൊക്കെ ഫുഡ് എന്നൊക്കെ നോക്കി. പിന്നെ സെവനപ്പ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പുഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുഡിങ്ങൊക്കെ കഴിച്ചു കേട്ടോ. ചിക്കു പുഡിങ്ങും അതുപോലെ കോക്കനട്ട് പുഡിങ്ങും ആയിരുന്നു. അങ്ങനെ അല്ല സോറി കോ ആ കോക്കനട്ട് പുഡിങ് തന്നെയായിരുന്നു. ചിക്കും കോക്കനട്ട് പുഡിങ്ങും ഇളനീർ പുഡിങ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, കട്ട് ഫ്രൂട്ട്സൊക്കെ. അപ്പം അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ ആദ്യം ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടോ, അതെല്ലാവരും നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കും ഇളനീരും ആകുമ്പോൾ പിന്നെ രക്ഷയില്ലല്ലോ അല്ലേ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. പാർട്ടി എന്തായാലും പൊളിച്ചു, നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പാർട്ടി എന്തായാലും പൊളിച്ചിട്ടുണ്ട്. പല തരം ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പം ഞാനപ്പം ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയത് മറന്നു പോയല്ലോ. അപ്പം പിന്നെ ഞാൻ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ രാത്രി കഴിക്കുമല്ലോ, അപ്പം കഴിക്കുക കേട്ടോ ഫുഡ്. അങ്ങനെ ഞാൻ അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും കൂടി ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ എല്ലാം കഴിച്ച് പലതരം ഐറ്റംസും ഇപ്പോൾ കഴിച്ച് ഞങ്ങൾ അപ്പം തന്നെ കഴിച്ച് കുറേയൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസൊക്കെ കുഞ്ഞും ബാക്കിയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിക്കുകയാണ് ഞങ്ങൾ. അപ്പം ഇന്നൊരു കുഞ്ഞ് eid shopping വിശേഷമായിരുന്നു, അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു പാർട്ടി. അപ്പം എൻ്റെ വീ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.